കേൾക്കാവോ അങ്ങക്ക്?
കേക്കാം കേക്കാം.
എല്ലാ ജീവനെയും സംരക്ഷിക്കുന്ന, ആത്മാവിനെയും ജീവനും വേണ്ടിയിട്ട് നിലനിൽക്കൊള്ളുന്ന 33 കോടി ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറിവാണ് ആത്മീയത എന്ന് പറയുന്നത്.
ആ.
ഒരു ശരീരത്തെ മാത്രമല്ല, ആ ശരീരത്തിൽ ജീവനെയും ആത്മാവിനെയും ദർശിക്കുന്നതാണ് ആത്മീയത.
ഉവ്വ.
അപ്പൊ ആ ആത്മീയതയ്ക്ക് വേണ്ടിയിട്ട്, ആ ആത്മീയമായിരിക്കുന്ന അറിവിന് വേണ്ടിയിട്ട് ചരിക്കുന്ന, സർവ്വ ജീവജാലങ്ങൾക്കും സുഖം ഭവിക്കാൻ വേണ്ടിയിട്ട് ചരിക്കുമ്പോഴാണ് അത് ആത്മീയതയാവുന്നത്.
ആ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ശാസ്ത്രം ശസ്ത്രത്തിന് വേണ്ടിയിട്ടാവും. അങ്ങനെയല്ല, ഇത് ഭൗതികപരമായിട്ട് ചിന്തിച്ചാൽ ശാസ്ത്രം ശസ്ത്രത്തിന് വേണ്ടിയിട്ടാവും.
ആ. ഉവ്വ.
അവിടെ വരുമ്പോഴാണ് ശസ്ത്രത്തിന് വേണ്ടിയിട്ട് ശാസ്ത്രത്തെ ഉപേക്ഷിച്ച്, ശരംകുത്തിയിൽ ഉപേക്ഷിച്ച് ശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കൂ എന്ന് പറയുന്ന ആരാധനാ സമ്പ്രദായം ഭാരതത്തിലുള്ളത്.
ഉവ്വ.
അത് ശാസ്ത്രത്തെ മുഴുവൻ ആയുധത്തെയും താഴെ വെച്ച ആളാണ് വന്ന് ഇത് ചെയ്തിട്ട് പോയേക്കുന്നത്.
ആ.
ഒരു സിദ്ധാന്തം കേട്ടിട്ട് തന്റെ ആയുധത്തെ വലിച്ചെറിഞ്ഞ ആളാണ് വന്ന് ഈ സിലബസ് ഉണ്ടാക്കി വെച്ചത്.
അതെ. ഉവ്വ.
അപ്പൊ നമ്മളുടെ ഈ കണ്ടെത്തലുകള് നേരായിട്ടുള്ള വഴിക്കല്ല പോകുന്നത്. ദൈവവിശ്വാസം നേരായിട്ടുള്ള വഴിക്കല്ലല്ലോ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പീഡനമാണല്ലോ ലോകം മുഴുവൻ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്തം എവിടെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ദൈവത്തിന്റെ പേരിലാണ്. ദൈവത്തിന്റെ പേര് പറഞ്ഞത് എന്തിനാണ്?
ദൈവത്തിന്റെ നമ്മളുടെ.
ദൈവികത എന്ന് പറഞ്ഞത് മനുഷ്യന്റെ ദൈന്യതയെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവികത പൊക്കി പിടിച്ചുകൊണ്ട് വന്നത്.
ഉവ്വ.
ഈ തിയോളജി എന്ന് പറഞ്ഞാൽ, ദൈവശാസ്ത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ യഥാർത്ഥ രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ശാസ്ത്ര രീതിയാണ്.
ആ.
എത്ര ശാസ്ത്രീയമായിട്ട് ജീവിക്കാൻ പറ്റുമോ അത്രയും ശാസ്ത്രീയമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ദൈവികത കൊണ്ട് ഭാരതം. ഈ തിയോളജി ഭാരതത്തിൻ്റെതാണ്, ആ ദൈവശാസ്ത്രം ഭാരതത്തിൻ്റെയാണ്, അതാ അത് അവതരിപ്പിച്ചത്.
ആ.
പക്ഷെ ആ തിയോളജി ലോകത്തിന് മേലെ ഉള്ള ഒരു കോടാലിയായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്.
ശരി.
കാരണം മുഴുവൻ ആളുകളും മരിക്കുന്നത്, മുഴുവൻ മൃഗങ്ങളും മരിക്കുന്നത്, മുഴുവൻ യുദ്ധങ്ങൾ നടക്കുന്നത്, കയ്യേറ്റങ്ങൾ നടക്കുന്നത്, നിർമ്മാണങ്ങൾ നടക്കുന്നത്, സകല വെട്ടിപ്പിടുത്തവും ഈ ദൈവത്തിന് വേണ്ടിയിട്ട്.
ആ.
ദൈവത്തിന്റെ തെറ്റായിട്ടുള്ള ഉപയോഗം കൊണ്ടാണ് ആളുകൾ മരിക്കുന്നത്. ദൈവവിശ്വാസത്തിന്റെ തെറ്റായിട്ടുള്ള പ്രചരണം കൊണ്ടാണ് ലോകത്തിൽ നാശം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ പോലെ ശാസ്ത്രത്തിന്റെ വളർച്ച കൊണ്ട്, ശാസ്ത്രത്തിന്റെ ഉയർച്ച കൊണ്ട് ലോകത്ത് സർവനാശമാണ് സംഭവിക്കുന്നത്.
ആ. അതെ.
കാരണം ഈ ടെക്നോളജി ഉപയോഗിക്കുന്നത് നാട് നശിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ
ആയുധങ്ങളെയാണ് എല്ലാവരും
കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടാ.
ആയുധങ്ങളുടെ നിർമ്മാണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റ സ്വിച്ച് ഇടുമ്പോൾ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ഭസ്മമാക്കും.
ആ ഒരു രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഓരോ രാജ്യത്തിന്റെയും സ്വത്ത് എന്ന് പറയുന്നത്, സംരക്ഷണം എന്ന് പറയുന്നത് വനങ്ങളാണ്, വൃക്ഷങ്ങളാണ്.
ഉവ്വ.
അതാണ് തിരിച്ചറിയേണ്ടത്. ആ സുരക്ഷ എന്ന് പറയുന്നത് അത് വൃക്ഷലോകമാണ്, വനം കൊണ്ടാണ് രക്ഷ.
ആ,
അപ്പോ ഇപ്പൊ നമ്മൾ അതല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ വന്യമായിക്കൊണ്ടിരിക്കുകയാണ്. വനം അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
വനം അന്യമാകുമ്പോൾ നമ്മൾ വന്യമാകും. നമ്മൾ വന്യമാകുമ്പോൾ സർവ്വതും നമുക്ക് അന്യമാകും.
ഉം.
അപ്പോൾ രക്ഷിക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. കൽപ്പാന്തം എന്ന് പറയും, കൽപ്പത്തിന്റെ അന്ത്യം, അതായത് വൃക്ഷലോകത്തിന്റെ അന്ത്യം എപ്പോൾ സംഭവിക്കുന്നു അപ്പോൾ കൽപ്പാന്ത്യം. ഈ കൽപ്പം ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഈ വൃക്ഷലോകം ഉള്ളത് കൊണ്ടാണ് അന്ത്യം സംഭവിക്കാതെ ഇവിടെ നിൽക്കുന്നത്. നമ്മളുടെ രക്ഷയും സുരക്ഷയും എല്ലാം സ്ഥിതിപാലകനായിരിക്കുന്ന ഈ വൈഷ്ണവ ശക്തിയാണ് എന്ന് ലോകത്തോട് പറയാനുള്ള ആർജവമുള്ള ആചാര്യന്മാര് ഈ ഭാരതത്തിലും ഇന്നില്ല, ലോകത്തിലും ഇന്നില്ല.
ആർജവം വരണമെങ്കിൽ അതിനെ അറിയണ്ടേ?
പച്ച വിരിക്കൂന്ന് പറഞ്ഞ ആ ലക്ഷ്യം, അല്ലെങ്കിൽ ഇവിടെ വൈഷ്ണവാരാധന നടത്തൂന്ന് പറഞ്ഞ് പച്ച വിരിക്കൂന്ന് അറബി നാട്ടിൽ പറഞ്ഞ ആളുണ്ട്, പേരെടുത്ത് പറയുന്നില്ല.
അവിടെ അവിടെയാണ്
ഇവിടെ വൈഷ്ണവാരാധന നടത്തൂന്ന് പറഞ്ഞ ആളുകളുണ്ട്. വിഷ്ണുവിനെ ആരാധിക്കൂ, അതാണ് ശിവന് പ്രിയം. ഈ ഭൂമിക്ക് വൈഷ്ണവാരാധന, ഈ വൃക്ഷലോകത്തെ, ഹരിതലോകത്തെ കൊണ്ടാണ്, ഈ ഹരിയെ കൊണ്ടാണ് പാലനം ചെയ്യേണ്ട. മാധവ സേവ, മാനവ സേവ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ചെയ്യുന്നത് എന്താന്ന് അങ്ങനെ ആലോചിച്ചാ,
അല്ല അവിടെയാണ്
ആല് വെട്ടിക്കളഞ്ഞ്, മരങ്ങൾ മുഴുവൻ വെട്ടിക്കളഞ്ഞ്, സർപ്പക്കാവ് വെട്ടിക്കളഞ്ഞ്, ഈ സർപ്പത്തറവുകൾ സിമെന്റ് തറയിൽ ഇരുത്തി അതിന്റെ പേരിൽ ഇവിടെ കുറ്റിപ്പിരിവ് നടത്തുന്ന രീതിയിലേക്ക് ഈ നാട് അധപ്പതിച്ച് നിൽക്കുക.
അല്ല അവിടെയല്ലേ അങ്ങ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ഭക്തിയുടെ വിജയം. ഹനുമാൻ ഒരിക്കലും ഒരു തെറ്റും പറ്റിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഏ
അതാണ്
ഇല്ല.
ഈ മണ്ണിനോടും ജലത്തിനോടുമാണ് ഭക്തി ഉണ്ടാവേണ്ടത്. ആ ഭക്തി മനുഷ്യനില്ലാത്തടത്തോളം കാലം
അല്ല, അത് ഹനുമാനുണ്ട് കൊണ്ട്
മനുഷ്യന് ബുദ്ധി ഉണ്ടായിട്ടും കാര്യമില്ല, ശക്തി ഉണ്ടായിട്ടും കാര്യമില്ല.
അല്ലെന്നേ, ഹനുമാനെ സംബന്ധിച്ച് ഭക്തി കൊണ്ടുള്ള അറിവുള്ളതുകൊണ്ട് അതിനൊരിക്കലും ഒരു തോൽവി, ഒരു തെറ്റ് ഒരിടത്തും പറ്റിയതായിട്ട് നമുക്കറിയത്തില്ല.
ഇല്ല. കാരണം ഇതിനകത്ത് ഒരു ഏറ്റവും വലിയ ഭക്തിയുടെ ദൈവമാണല്ലോ ഹനുമാൻ.
അതെ, ശ്രീരാമന് തെറ്റ് പറ്റിയെന്ന് കേൾക്കണമെങ്കിൽ പ്രതീകമായിട്ടുള്ള ഇദ്ദേഹത്തിന് തെറ്റ് പറ്റിയതായിട്ട് ഒരിടത്തും കാണുന്നില്ല.
ഭക്തിയുടെ പ്രതീകമാണ്. ജീവിച്ചിരിക്കുന്നവർക്കാണ് ഭക്തിയുള്ളത്. പറ്റിയിട്ടുണ്ടെങ്കിൽ ഭക്തിയുടെ ദേവനായിട്ട് അദ്ദേഹത്തെ വെക്കില്ലല്ലോ. നമ്മൾ ഭക്തിയുടെ പ്രതീകമായിട്ട് ഹനുമാനെ കാണുന്നതിന്റെ പിന്നില്
ആ,
അവിടെ ശക്തിക്കും അപ്പുറത്ത് ബുദ്ധിക്കും അപ്പുറത്ത് ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ മറ്റ് രണ്ടും അവിടെ പ്രത്യക്ഷമാകും. ശക്തിയും ബുദ്ധിയും ശക്തിയും ബുദ്ധിയും ഒപ്പം ചേർന്ന് വരും.
അചഞ്ചലമായ
നമ്മളും പഠിക്കേണ്ടത് അതാണ്.
ആ
എന്തിനോടാണ് മനുഷ്യന് ഭക്തി ഉണ്ടാവേണ്ടതെന്നറിയോ?
ആ
എന്തിനോടാണ് മനുഷ്യന് ഭക്തി ഉണ്ടാകേണ്ടതെന്ന് ചോദിച്ചാൽ അത് ഈ മണ്ണിനോടും ജലത്തിനോടുമാണ് ഭക്തി ഉണ്ടാകേണ്ടത്.
ആ
ആ ഭക്തിക്ക് വേണ്ടിയിട്ടാണ് ആരാധന നടത്തേണ്ടത്. എന്തിനെയാണ് ആരാധിക്കേണ്ടതെന്നറിയോ? ഈ വൃക്ഷലോകത്തെ.
ഉവ്വ.
ആരാധന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സംരക്ഷണത്തിന്റെ പരമമായിട്ടുള്ള അവസ്ഥയാണ് ആരാധന.
ആ
ഈ ശിവനിലേക്ക്, ഈ മണ്ണിലേക്ക് ജലത്തെ ചേർത്ത് വെക്കുന്ന മധ്യസ്ഥനായിരിക്കുന്ന ഈ വൈഷ്ണവ ശക്തിയുടെ, ഈ ന്യൂട്രോണിന്റെ വൈഭവമായിരിക്കുന്ന ഈ സസ്യപ്രകൃതിയുടെ ആ സേവ തന്നെയാണ്, ആ സംരക്ഷണം തന്നെയാണ്.
ആ
ആ സംരക്ഷണ ചുമതലയാണ് മനുഷ്യനെ ഏറ്റെടുക്കേണ്ടത്.
ആ
മുക്കുറ്റിയിലും പാർവതിയെ കാണാനും കറകയിൽ സൂര്യനെ കാണാനും എല്ലാം പ്രേരിപ്പിക്കുന്നത് എന്താണ്?
ആ
ഈ ശാസ്ത്രബോധമാണ്, അന്ധവിശ്വാസമല്ല.
ഉവ്വ.
അതാണ് നമ്മൾ മറന്നു പോകുന്നത്, അതാണ് നമ്മൾ പഠിക്കാതിരിക്കുന്നത്. അത് പഠിച്ചാൽ ഇപ്പൊ നമ്മൾ പറയും ഈ മണ്ണാണ് ശിവൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പൊ വീട്ടിൽ വന്ന് വെട്ടിക്കൊല്ലും.
കൊല്ലും.
ജലമാണ് പാർവതി എന്ന് പറഞ്ഞാൽ മരണം ഉറപ്പായി.
അതെ.
കാരണം ഇതേ രീതിയിലേക്ക് നമ്മൾ മാറി നിൽക്കുകയാണ്. മറ്റെന്തോ ആണ്.
അല്ല അത്
ഹിമാലയത്തിലെ തപസ് ചെയ്യുന്ന ഏതോ അജ്ഞാതനായിട്ടുള്ള ഒരു, കഴിഞ്ഞ ദിവസം വളരെ ഒരു ആചാര്യപദത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അദ്ദേഹം പറയുകയാണ്, വളരെ ആധികാരികമായിട്ട് തന്നെ പറയാണ്, ഈ ഏലിയൻസിന്റെ, അതായത് അന്യഗ്രഹ ജീവിയുടെ കൂട്ടത്തിലാണ് ശിവനും മുരുകനും എല്ലാം ഉള്ളത്. അതായത് അന്യഗ്രഹ ജീവിയാണ് ഇവിടുത്തെ ദൈവം
ഉവ്വ.
എന്നാണ് പറഞ്ഞു വെച്ചത്. അങ്ങനെയാണ് ഓരോരുത്തരും പോകുന്നത്.
ഉം.
ഇതാണ് പ്രചരിപ്പിക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ മണ്ണിനെയും ഈ പർവ്വതങ്ങളെയും ഈ ജലത്തെയും ഇവിടുത്തെ വൃക്ഷലോകത്തെയും ഇവിടുത്തെ സർവചരാചരങ്ങളെയും ഇവിടുത്തെ ആത്മീയാചാര്യന്മാരെയും അറിവുള്ളവരെയും നമ്മുടെ ഗുരുക്കന്മാരെയും പിതൃക്കളെയും എല്ലാം നമസ്കരിക്കുന്ന, ഭക്തിയോടെ സ്മരിക്കുന്ന, അവർക്ക് പാദസേവ ചെയ്യുന്ന രീതിയിൽ അവരുടെ ആശയങ്ങളെ പിന്തുടരുന്ന, അവരുടെ ആശയങ്ങളിലെ നന്മയെ സ്വീകരിക്കുന്ന ഒരാളും നമുക്ക് ഇടയിൽ ഇന്നില്ല.
ആ ആ
നമ്മളുടെ ആചാര്യവൃന്ദവും ഇപ്പോ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ കുണ്ടലിനിയാണ്.
അതെ.
കുണ്ടലിനിയുടെ ഒരു മായിക ലോകത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
അതിപ്പം യോഗയായിട്ടും രാജയോഗമായിട്ടും ഹഠയോഗമായിട്ടും എല്ലായിടത്തും കുണ്ടലിനി ഉയർത്തുകയാണ്, ഉണർത്തുകയാണ്.
അതെ, അപ്പൊ ഇതുപോലെ തെറ്റായിട്ടുള്ള ഒരു ജീവിത രീതിയിലേക്ക് എല്ലാ സിലബസും പോലെ വളരെ സിമ്പിളാണ് ദൈവശാസ്ത്രം, ദൈവത്തെ അറിയുക എന്നുള്ളത്. കുണ്ടലിനിയെ ഉയർത്താതെ തന്നെ നമ്മളുടെ മക്കളെയും അച്ഛനെയും അമ്മയെയും ഒക്കെ തിരിച്ചറിയാനുള്ള ശേഷിയാണ് നമുക്കുണ്ടാവേണ്ടത്. ദൈവം എന്താണെന്ന് അറിയാനായിട്ട് ഇതിന്റെ ഒന്നിന്റെ ആവശ്യമില്ല, പഠിച്ചാൽ മതി. ഏത് വിഷയം പഠിക്കുന്ന പോലത്തെ ഒരു പാഠ്യവിഷയം മാത്രമാണ് ദൈവശാസ്ത്രം എന്ന് പറയുന്നത്.
അല്ല, ഇപ്പൊ കോൺട്രാക്ട് അല്ലേ?
പഠിക്കാതെ സ്വപ്നം കാണുന്ന ഒരു സംഭവമല്ലല്ലോ ഈ ദൈവശാസ്ത്രം എന്ന് പറഞ്ഞത്.
ആ,
സ്വപ്ന ദർശനം ഉണ്ടായി അതുകൊണ്ട് ഇന്നതാണ് ദൈവം എന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അതിന്റെ പൊള്ളത്തരം ആ ഒരൊറ്റ കാര്യത്തിൽ മനസ്സിലാവും. നമ്മൾ പഠിച്ചാൽ മാത്രമാണ് ദൈവം എന്താണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമാണ് ആ ദൈവത്തെക്കുറിച്ച് നമുക്ക് ലോകത്തോട് വിളിച്ച് പറയാൻ പറ്റുള്ളൂ. ജനങ്ങൾ പഠിക്കുന്നില്ല. അതൊരു പഠിക്കണ്ടാത്ത തന്നെ വന്നു ചേരുന്ന ഒരു എന്താ പറയുക, ഒരു അമാനുഷിക ശക്തിയാണ് ദൈവം എന്ന് വരുത്തി തീർത്ത് വെക്കുന്ന ഒരവസ്ഥയാണ് എന്നുള്ളത്.
അത് അഡിക്റ്റാക്കി നിർത്തിയിരിക്കുകയാണ്. അവിടുന്ന് മാറുന്ന
നിങ്ങൾ ദൈവം എന്താണെന്ന് പഠിക്ക, ഇങ്ങനെ പറഞ്ഞ ദൈവം എന്താണെന്ന് പഠിക്കരുതെന്ന് പറയുന്നത്. ദൈവം എന്താണെന്ന് പഠിക്കുകയല്ല ചെയ്യേണ്ടത്, കണ്ണു മടച്ച് മൂക്കിന്റെ മുമ്പിലേക്ക് നോക്കിയിരിക്കുക.
ദൈവത്തിനെ കണ്ട ആപത്താണെന്നാ പറയുന്നത്.
എങ്ങനെ?
ദൈവത്തിനെ അറിയോ കാണുകയോ ചെയ്താൽ ആപത്താണെന്നാ പറയുന്നത്.
പഠിക്കരുത്. വിഗ്രഹങ്ങളെ എതിർക്കുന്നവരുടെ ലക്ഷ്യം എന്താണെന്നറിയോ? വിഗ്രഹങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ വിഗ്രഹിച്ച അർത്ഥത്തെ ഏതെങ്കിലും കാലത്ത് ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇതൊരു നാശമാകുമെന്ന് അവർക്കറിയാം. അപ്പൊ ദൈവത്തിനെ എങ്ങാനും പിടി കിട്ടിയാലോന്നോർത്താണ് വിഗ്രഹങ്ങൾ വേണ്ടാന്ന് പറയുന്നത്. വിഗ്രഹിച്ച അർത്ഥത്തെ പറയാനുള്ള ശേഷിയുള്ളവരൊന്നുമില്ല. അതിനെ വിഗ്രഹിക്കാനല്ല നോക്കുന്നത്.
ഉവ്വ. ആ.
കണ്ണുമടച്ച് മൂക്കിന്റെ തുമ്പിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ ധ്യാനിക്കൂന്നാണ് പറയുന്നത്.
ഉവ്വ.
എന്നിട്ട് ധ്യാനിച്ചിട്ട് ദൈവത്തെ കാണുമെന്നാണ്.
ആ.
ധ്യാനം എന്താണെന്ന് മറന്നുപോയിട്ടുണ്ട്. ധ്യാന മാർഗം എന്താണ്, ഓരോരുത്തരും ധ്യാനം എന്താണ്, എന്താണ് അവരുടെ ജീവിത ലക്ഷ്യം, അതിനനുസരിച്ചാണ് ആ ധന്യതയിലേക്കുള്ള ആധുനികതയിലേക്കുള്ള ആ മനുഷ്യന്റെ സഞ്ചാരം. ആ ധന്യത എന്താണ്, അവരുടെ ടാലന്റ് എന്താണ്, അതിനെ ഡെവലപ്പ് ചെയ്യാനല്ല നോക്കുന്നത്.
ആ.
എല്ലാവരെയും ഒരേ കോട്ടിടിയിപ്പിക്കാനാണ് നോക്കുന്നത്.
അതെ.
മതങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. ഭാരതം മതത്തിനതീതമായി ചിന്തിക്കുന്നവരുടെ ലോകമാണ്. പക്ഷെ ഇപ്പോൾ അതൊരു കോഡിലേക്ക് വരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മനുഷ്യന് ഈ മണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല, മനുഷ്യന് ഈ പ്രകൃതിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പ്രകൃതിയെ വിശ്വാസമില്ല, വിശ്വത്തെ വിശ്വാസമില്ല, വിശ്വൈക സാക്ഷിയായിരിക്കുന്ന സൂര്യനെ വിശ്വാസമില്ല.
ആ.
സൂര്യനെക്കുറിച്ച് പഠിച്ചാൽ മാത്രം മതി, അന്ധവിശ്വാസം അപ്പത്തീരും.
ഉവ്വ.
അത് മാത്രം മതി. വിശ്വാമിത്രൻ അതാണ് ലോകത്തോട് പറഞ്ഞത്.
ഉം.
സർവ്വ അന്ധവിശ്വാസം തീർന്നു പോകും ഈ സൂര്യനെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ, പഠിക്കുക പോലും വേണ്ട. അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ചികിത്സ വേണ്ട ഇവിടുത്തെ ഡോക്ടർമാർക്കാണ്, രോഗികൾക്കല്ല.
ആ. ഉവ്വ.
ഡോക്ടർമാരിപ്പോ പറയുന്നത് മെഡിക്കൽ കോളേജിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഏത് ഡോക്ടർ, ഏതിപ്പോ നമ്മൾ മതങ്ങളുടെ ഹോസ്പിറ്റലിലുണ്ടല്ലോ, അത് പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ എഴുതി തള്ളിയ കേസാണ്. അവിടെ
ആ
ട്രീറ്റ്മെന്റിനല്ല പ്രാധാന്യം, പ്രാർത്ഥനയ്ക്കാണ്. പക്ഷെ നമ്മളുടെ ഈ സർക്കാർ സംവിധാനങ്ങളുള്ളിടത്തും നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്നാ പറയുന്നത്.
ആ
ഞാൻ പ്രവർത്തിക്കാന്നല്ല പറയുന്നത്, ഞാൻ പ്രാർത്ഥിക്കാന്നാ പറയുന്നത്.
അതെ,
പ്രാർത്ഥിച്ചാൽ എന്ത് സംഭവിക്കും? വൈദ്യനും വൈദികനും
രണ്ടും രണ്ടല്ലേ?
രണ്ടും ഒന്നായിപ്പോയി.
ആ, ഇത് രണ്ട് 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 ഭാഗ രണ്ട് സംഭവങ്ങളാ.
ഒന്നായിട്ട് ഇത് രണ്ടും ഒന്നായിപ്പോയി. അതായത് വൈദ്യനും വൈദികനും ഒന്നായിപ്പോയി.
ആ,
അത് രണ്ടും ശാസ്ത്രവുമായിട്ട്, രണ്ടിനും ശാസ്ത്രവുമായിട്ട് ബന്ധമില്ല.
രണ്ടും കൂടെ ഒന്നായിക്കൊണ്ട് ചെയ്യുവാണ്. ആ,
ശാസ്ത്രം ലോകത്തിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസമായിട്ടാണ് ശാസ്ത്രം ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ധതയിലേക്ക് സഞ്ചരിക്കുന്നതെല്ലാം അന്ധവിശ്വാസമാണ്.
ഇത് രണ്ടും രണ്ടാണെങ്കിലേ ശാസ്ത്രമായിട്ട് ബന്ധമുള്ളൂ. ഒന്നാണെങ്കിൽ ശാസ്ത്രത്തിനെ ബന്ധിക്കേണ്ടതില്ല. ഒരു അധികായനായി പോയല്ലോ. വൈദ്യനും വൈദികനും ഒന്നാവുമ്പോൾ പിന്നെ ഞാൻ അപ്പുറത്തേക്കൊന്നും ഇല്ലെന്നാ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
പക്ഷെ ഇത് യഥാർത്ഥ രീതിയിലായിരുന്നു ഇത് ഗുണം ചെയ്തേനെ. ഇത് ദൈവവിശ്വാസവും തെറ്റായിട്ട് നിൽക്കുകയാണ്, ശാസ്ത്രവിശ്വാസവും തെറ്റായിട്ട് നിൽക്കുകയാണ്.
ആ
അപ്പൊ ഈ രണ്ട് തെറ്റുകൾ ഒന്നിച്ചു കൂടിയിട്ട് ഒരു പിശാചിന്റെ അവസ്ഥയിലാണ്.
ആ